ശരി, ഡോക്ടർ PK Gopan, ഇവിടെ ബി ജെ പി ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ക്ഷേത്രങ്ങൾ ഭക്തർക്ക് വിട്ടുകൊടുക്കുക, ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങളിൽ വരുന്ന തുക മുഴുവൻ ഈ സർക്കാർ എടുത്തുകൊണ്ടുപോകുന്നു, മോഷ്ടിക്കുന്നു എന്ന വാക്ക് തന്നെയാണ് പലപ്പോഴായി ബി ജെ പി നേതാക്കൾ, പ്രത്യേകിച്ച് ഹിന്ദു ഐക്യവേദി നേതാക്കളടക്കം പല രാഷ്ട്രീയ പ്രസംഗങ്ങളും നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ നോക്കൂ, കോടതി പറഞ്ഞിരിക്കുകയാണ് സ്ട്രോങ് റൂമിലെ സ്വർണം വിരമിച്ച ജഡ്ജിയുടെ മുന്നിൽ വെച്ച് അതിന്റെ മൂല്യം കണക്കാക്കണം. അപ്പോൾ സംശയമാണ് എത്രയാണ് അതിലുള്ളത്. അതിൽ കണക്കെടുപ്പ് നടക്കുന്നില്ല, രജിസ്റ്ററിൽ കൃത്യമായി രേഖകൾ സൂക്ഷിക്കുന്നില്ല, തൊണ്ണൂറ്റൊൻപത് മുതൽക്കുള്ള കണക്ക് അവിടെ കൃത്യമായി നടപ്പാക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ജീവനക്കാരൻ നടത്തുന്ന ക്രമക്കേടായി അതിനെ ചുരുക്കാൻ പറ്റുമോ? ഇത് കാലങ്ങളായി തുടരുന്ന ഒരു ക്രമക്കേടായി വേണം. അതിലൊരു അനാസ്ഥയുണ്ട്, അതിലപ്പുറം അനാസ്ഥ മുതലെടുത്തുകൊണ്ട് മറ്റെന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അതാണ് കോടതിയുടെ സംശയം. കോടതി ഉയർത്തിയിരിക്കുന്ന സംശയങ്ങളിൽ അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? എന്തിനാണ് ഈ വിരമിച്ച ജഡ്ജി വരുന്നത്?
അല്ല, അതിൽ ശ്രീമതി സ്മൃതി തുടക്കത്തിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ഈ വിഷയം പറയുമ്പോൾ അവതാരകയും മറ്റുള്ളവരുമെല്ലാം ഇതിനെ ബി ജെ പിക്കെതിരായിട്ട് വിമർശനമില്ല എന്നുള്ള ഒരു കൺക്ലൂഷൻ എത്താൻ ഏത് വാചകമാണ് നിങ്ങളെ സഹായിച്ചത്? എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു ഒരു പിന്നെ കമൻറ്റ് പറയുന്നത്? കാരണം ഈ പ്രശ്നത്തിൽ ഏറ്റവും കൂടുതൽ ഫൈറ്റ് ചെയ്യുന്നത് കോൺഗ്രസ് രണ്ടാമതേ ഉള്ളൂ. ബി ജെ പിയുമായിട്ടാണ് അയ്യപ്പ സംഗമത്തിൽ ഗവൺമെൻറ് ഫൈറ്റ് ചെയ്യുന്നത്, എൽ ഡി എഫ് ഫൈറ്റ് ചെയ്യുന്നത്. കാരണം ഈ അയ്യപ്പ സംഗമം പ്രഖ്യാപിച്ചപ്പോൾ ആദ്യം തന്നെ അതിന് എതിർപ്പ് പ്രകടിപ്പിച്ചത് ബി ജെ പി ആണ്. എന്തുകൊണ്ടാണ് അവർ ഈ കാര്യമൊന്നുമല്ല പറഞ്ഞത്? അവർ sabarimala വിഷയത്തിൽ ഇതൊന്നുമല്ല പറഞ്ഞത്. യുക്തിവാദിയായിട്ടുള്ള സ്റ്റാലിനെ അതിൽ പങ്കെടുപ്പിക്കുന്നു, അതുകൊണ്ട് അത് പങ്കെടുപ്പിക്കാൻ പാടില്ല എന്ന വിമർശമാണ് അവർ തുടക്കത്തിൽ പറഞ്ഞത്. അത് ഏറ്റുപിടിച്ചിട്ടാണ് പിന്നെ കോൺഗ്രസ് ആ പ്രശ്നം ഉന്നയിക്കുന്നത്. എന്നാൽ അതിൻ്റെ തുടർച്ചയായിട്ടാണ് കോൺഗ്രസ് ആ സ്റ്റാലിൻ്റെ വിഷയത്തിൽ വലിയ ഊന്നൽ കൊടുത്തില്ലെന്നേ ഉള്ളൂ ബാക്കി വിഷയങ്ങളിലേക്ക് വരുന്നത്. എന്നാൽ സ്റ്റാലിൻ ഇതിൽ പങ്കെടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ആക്ഷേപം ആവിയായി പോയി. അപ്പോഴാണ് പിന്നെ ആഗോള അയ്യപ്പ സംഗമത്തെ മറ്റൊരു രീതിയിലേക്ക് വഴിതിരിച്ചു കൊണ്ടുപോകാൻ പരിശ്രമിച്ചത്. രണ്ടാമത്തെ പ്രശ്നം, ഇത് പ്രതിപക്ഷ നേതാവ് ഞാൻ ഉദാഹരണം മാത്രം പറഞ്ഞതാണ്, വി മുരളീധരൻ ഉൾപ്പെടെ ഇവിടെ ആരാധനാലയങ്ങളെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയും വർഗീയത വളർത്താനും ഉപയോഗിക്കുന്നത് ബി ജെ പി ആണ്. അത് കേരളത്തിൽ മാത്രമാണോ? ഇന്ത്യ രാജ്യത്തെ എല്ലാ സ്ഥലങ്ങളിലും അങ്ങനല്ലേ? ഇപ്പം രാമജ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ അഭിവന്ദിയായ രാഷ്ട്രപതിയെ പങ്കെടുപ്പിക്കാതെ ആ ചടങ്ങ് നടത്താൻ പരിശ്രമിച്ചത്, പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിന് അങ്ങനൊരു സമീപനം സ്വീകരിച്ചത്, ഇതെല്ലാം വർഗീയമായി രാജ്യത്തെ ഭരണഘടനയെ കൊണ്ടുപോകാൻ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമമാണ്. ഇവിടെ സംഭവിച്ചത് എന്താ? ഇവിടെ ബി ജെ പി ഇതിനെ പിന്നെ ഇതിന് ശേഷം നടത്തിയ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചുകൊണ്ട് ബി ജെ പി രണ്ട് കാര്യങ്ങൾ തുടക്കമിട്ടു. നിങ്ങൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യേണ്ടതാ.
ഒന്ന്, ഈ I Sabarimala ക്ഷേത്രത്തെ സെക്യുലർ സമീപനത്തിലേക്ക് കൊണ്ടുവരാൻ ആര് പരിശ്രമിച്ചാലും ഞങ്ങൾ സമ്മതിക്കില്ല. അതാണ് ബി ജെ പി. കാരണം മറ്റു പല ക്ഷേത്രങ്ങളിലും മറ്റു മതവിശ്വാസികൾക്ക് പ്രവേശനമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഗുരുവായൂരിൽ യേശുദാസിന് പ്രവേശനമില്ല. അതുപോലെയല്ല sabarimala യിൽ. sabarimala യിൽ വാവരുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യം കിടക്കുന്നത് കൊണ്ട് അത് സെക്യുലർ സമീപനമാണ് സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ.
ശരി, അവിടെ ഒരു വർഗീയ പ്രസംഗം നടത്തിയ മഹർഷിക്കെതിരെ കേസൊക്കെ എടുത്തിരുന്നു, എന്തായി അത്?
അപ്പോഴാണ് പണ്ടും നിലയ്ക്കൽ പ്രശ്നത്തിൽ കലാപം ഉണ്ടാക്കിയ ചെങ്കോട്ട് കോണത്തെ ആളുകളെ
കുറച്ച് ദിവസമായല്ലോ.
അല്ല, അത് അത് കേസെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേന്ന് കോടതി വിധി പ്രഖ്യാപിക്കത്തില്ല സ്മൃതി. അത്രയൊക്കെ അറിയാവുന്ന ആളല്ലോ സ്മൃതി. അത് വെറുതെ ഇതിനകത്ത് വലിച്ചെടുക്കണ്ട. കോടതി കേസെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ട്രയൽ നടക്കണം, അതിൻ്റെ സമീപനം സ്വീകരിക്കണം, അതെല്ലാം വരും സ്വാഭാവികമായിട്ടും. ചെങ്കോട്ട് കോണ സ്വാമിയെ കൊണ്ടുവന്നിട്ട് ഇവിടെ വാവരുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല, ഇത് സെക്യുലർ സമീപനമല്ല sabarimala വേണ്ടത് എന്ന് പറയിപ്പിച്ചു ബി ജെ പി.
ശരി
ഒന്ന്.
ശരി.
രണ്ടാമത്, അണ്ണാമലയെ കൊണ്ടുവന്നിട്ട് എൺപത് വയസ്സ് കഴിഞ്ഞ പിണറായി വിജയന് കാമാർത്തിയാണെന്ന് പറയിപ്പിച്ചു. ഇത് രണ്ടും sabarimala പമ്പ മണൽപ്പുറത്ത് നടത്തിയ പ്രസംഗമാണ്. ഈ തരത്തിൽ വർഗീയത വളർത്താനാണ് അവർ ക്ഷേത്രത്തെ ഉപയോഗിക്കുന്നത്. ഇടതുപക്ഷം ചെയ്യുന്നത് എന്താ? ക്ഷേത്രത്തെ, sabarimala യെ ഒരാഗോള സെക്യുലർ വിശ്വാസ കേന്ദ്രമാക്കി വികസിപ്പിക്കാൻ ശ്രമിച്ചു.
കെ പി ശശികല ഇത് കുറച്ച് ദിവസമായി പറഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. കെ പി ശശികലയ്ക്കെതിരെ കേസെടുത്തതായിട്ട് അറിവില്ല. അങ്ങ് രണ്ടാമത് പറഞ്ഞ കാര്യം ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അത് കേസൊക്കെ എടുക്കേണ്ടത് എടുത്തോളും. ഏത് കേസാണ് എടുക്കാത്തത്? അത് അല്ല, ഏത് കേസാണ് എടുക്കാത്തത്? നമുക്ക് ഓരോ ഒന്ന് പരിശോധിച്ചിട്ട് അത്തരം കേസുകളൊക്കെ എടുക്കും. ഇന്ന കേസെടുത്തോ മറ്റേ കേസെടുത്തോ എന്നുള്ളതിനല്ല, അതിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ച് അത്തരം കേസുകളെല്ലാം നമ്മുടെ നാട്ടിലുണ്ടാവും.
ശരി ശരി. അങ്ങ് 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 ഈ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ അങ്ങ് അങ്ങ് ആദ്യം ആദ്യം പ്രതികരിച്ചത് പ്രതിപക്ഷ നേതാവിനെതിരെ മാത്രമാണ്.
പ്രതി പ്രതി ആ
അങ്ങ് ആ ഘട്ടത്തിൽ ഈ പറഞ്ഞ ബി ജെ പിക്കെതിരെ വിമർശനം ഉന്നയിച്ചില്ല, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
അതേ പ്രതിപക്ഷ നേതാവും പ്രതി ഇല്ല പ്രതിപക്ഷ നേതാവ് ഞാൻ പ്രതിപക്ഷ നേതാവിനെ ബി ജെ പി അല്ല സ്മൃതി, ബി ജെ പിയെ പോലല്ലല്ലോ പ്രതിപക്ഷ നേതാവിൻ്റെ.
അങ്ങിപ്പോൾ അങ്ങിപ്പോൾ ഇപ്പോൾ ഈ ബദൽ സംഗമത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. ഇത് നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. പക്ഷേ പക്ഷേ
പ്രതിപക്ഷ നേതാവ് കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള പോസ്റ്റാണ്.
ശരി, ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ കോടതി വിമർശനം വരുമ്പോൾ സ്വാഭാവികമായതൊക്കെ പറയുന്നേ.
ബി ജെ പിയിലെ എന്തും വിളിച്ചു പറയാം, അതുപോലല്ല പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവ് കുറച്ചുകൂടി ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റാണ്.
Doctor P K Gopan doctor P K Gopan പ്രതിപക്ഷ നേതാവ് പറഞ്ഞെങ്കിൽ ഇന്നിപ്പോൾ കോടതി എന്താണ് പറഞ്ഞിരിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ വിമർശ ഈ പ്രശ്നത്തിൽ അദ്ദേഹത്തിന് ഏയ് അദ്ദേഹത്തിന് ഇത് ഇത് അടിച്ചെടുത്തോണ്ട് പോയി, ഇത് അടിച്ചെടുത്തോണ്ട് പോയി.
കോടതി പറയുന്നു വിരമിച്ച ജഡ്ജിയുടെ സാന്നിധ്യത്തിൽ സ്വർണത്തിന്റെ കണക്കെടുക്കണം. അതിന്റെ അർത്ഥം എന്താണ്?
അല്ല, ഇത് തിരുത്തണം, ഇത് തിരുത്തണം, ഇത് തിരുത്തണം, അല്ലല്ല ഇത് തിരുത്തണം.
അതിന്റെ അർത്ഥം എന്താണ് ഡോക്ടർ പി കെ ഗോപൻ? എന്ത് തിരുത്തണം?
ഇത് അടിച്ചെടുത്തോണ്ട് പോയി അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞപ്പോ unnikrishnan potti പറയുക ഇത് എൻ്റെ കയ്യിലിരിപ്പുണ്ടെന്ന്, unnikrishnan potti പറയുക ഇത് എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ടെന്ന്.
എന്ത്? അപ്പൊ കോടതി എന്താണ് ഇപ്പോൾ പറയുന്നത്? കോടതിയുടെ സംശയം എന്താണ് ഡോക്ടർ പി കെ ഗോപൻ?
അതാണ് പ്രശ്നം.
കോടതിയുടെ സംശയം എന്താണ് ഡോക്ടർ പി കെ ഗോപൻ?
എന്താണ് എന്താ സ്മൃതി ഉദ്ദേശിച്ചത്?
എന്താണ് സംശയം? എന്തിനാണ് വിരമിച്ച ജഡ്ജിയെ കൊണ്ട് ഈ പറഞ്ഞ സ്ട്രോങ് റൂമിലെ സ്വർണത്തിന്റെ കണക്കെടുപ്പ് നടത്തണമെന്ന് പറയുന്നത്?
അല്ല, ഏതാ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതെ,
ഈ നാലര കിലോ അലിഞ്ഞു പോയോ എന്ന് കോടതി ചോദിക്കുന്നത് എന്താണ്?
ആ വിരമിച്ച വിരമിച്ച വിര അതെ വിരമിച്ച ജഡ്ജിയുടെ നേതൃത്വത്തിൽ വിജിലൻസിന്റെ വിജിലൻസിന്റെ പങ്കാളിത്തത്തിൽ അതെ വിജിലൻസിന്റെ പങ്കാളിത്തത്തിൽ ഇത് എങ്ങ കോടതി ഏത് വാക്കുപയോഗിച്ചാലും കാണാതായ സ്വർണം കണ്ടുപിടിക്കണം.
അത് അതിങ്ങനെ വെറുതെ പോയി എന്നാണോ? വായുവിൽ പോയെന്നാണോ? ഡോക്ടർ പി കെ ഗോപൻ, കോടതിയുടെ സംശയം എന്താണ്?
അത് ദേവസ്വം ബോർഡ് അടിച്ചെടുത്തോണ്ട് പോയി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അടിച്ചെടുത്തോണ്ട് പോയി അവിടെ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചു എന്നുള്ള വാദമാണ് തെറ്റ്.
ഡോക്ടർ പി കെ ഗോപൻ, കോടതിയുടെ സംശയം എന്താണ്? ഡോക്ടർ ഡോക്ടർ പി കെ ഗോപൻ, കോടതിയുടെ സംശയം എന്താണ്?
അതല്ലേ പറഞ്ഞത്, കോടതിയുടെ സംശയത്തിന്റെ പകുതി ഉത്തരം unnikrishnan potti ഇന്ന് പറഞ്ഞിരിക്കുന്നു.
ഞാൻ എൻ്റെ കയ്യിലാണ് ഈ സാധനം എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു.
ഉം.
പിന്നെ എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചു എന്നുള്ളത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇത് ചെയ്തു കൊടുത്തത്. അദ്ദേഹമാണ് ഞാൻ നന്നാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞത്. അദ്ദേഹമാണ് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അവിടെ സ്പോൺസർ ചെയ്ത് നടക്കി വെച്ച, അവിടെ കാണിക്ക വെച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണിത് നന്നാക്കാൻ ചുമതലയെടുത്തിട്ട് തിരിച്ചു കൊണ്ടുപോകുന്നത്. അദ്ദേഹമാണിത് എൻ്റെ കയ്യിലില്ല എവിടെയെന്ന് ചോദിക്കുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞ് അന്വേഷണത്തിലേക്ക് വന്നപ്പോഴാണ് ഇത് എൻ്റെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയേണ്ടി വന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ആർക്ക് വേണ്ടി സംസാരിക്കുന്നു? ഇതാണ് വിഷയം. ബി ജെ പിക്ക് വേണ്ടിയാണോ, കോൺഗ്രസിന് വേണ്ടിയാണോ, അതോ മറ്റു പലർക്കും വേണ്ടിയാണോ? എന്തിനാണ് ബി ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിനെയും ഗവൺമെന്റിനെയും ഇതിൽ പ്രതിസ്ഥാനത്ത് നിർത്തിയത്? എന്തിനാണ് കോടതിയെ കൊണ്ട് ഈ കുറ്റം ആക്ഷേപിപ്പിക്കുക ഉണ്ടാക്കിയത്? അതാണ് ഉത്തരം പറയേണ്ടത്. അത് കണ്ടുപിടിക്കണം, അത് അന്വേഷിക്കണം.
ഈ നാലര കിലോ പോയിട്ടും നാലര കിലോ പോയിട്ടും അതെന്താണെന്ന് അറിയില്ല എന്ന് കൈമലർത്തുകയല്ലേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചെയ്തിട്ടുള്ളത്? അപ്പോഴും ഈ പറയുന്ന സ്പോൺസറുടെ ഒരു സംശയവും ഉണ്ടായിരുന്നില്ലല്ലോ.
അല്ല, അതല്ലേ പറഞ്ഞു, ഇത് വർഷങ്ങള സ്മൃതി, ഇത് വർഷങ്ങളായുള്ള സംഭവമാണ്.
സ്പോൺസർ ഇപ്പോഴെങ്ങനെയാണ് സംശയിക്കാൻ തുടങ്ങിയത്?
ഇവിടെ ഇരുന്നോണ്ട് ഇവിടെ ഇരുന്നോണ്ട് മാധ്യമ പ്രവർത്തകരുടെയൊക്കെ പേരിൽ വന്നിരുന്നിട്ട് കോൺഗ്രസിനും ബി ജെ പിക്ക് വേണ്ടി വർത്താനം പറയുമ്പോൾ, അല്ല വർത്തമാനം പറയുമ്പോൾ ഇത് വർഷങ്ങളായുള്ള പ്രശ്നമാണ്.
അല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യമാണല്ലോ ഇത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണല്ലോ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലാണല്ലോ സ്പോൺസർ എത്തുന്നത്. ഉം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡിൽ നിയമനവുമായി ബന്ധപ്പെട്ടും ശാന്തി നിയമനങ്ങളുമായി ബന്ധപ്പെട്ടും കൈക്കൂലി അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ജി സുധാകരനെ പോലുള്ള ആളുകൾ ഇടപെട്ട് ഇതിനകത്ത് റിക്രൂട്ട്മെന്റ് ബോർഡുമായി ബന്ധപ്പെട്ടും അഴിമതി ഇല്ലാതാക്കിയും ട്രാൻസ്പെറൻ്റായും അവിടെ ഗവൺമെന്റിന്റെ പണം ഉപയോഗിച്ച് വികസന പ്രവർത്തനം നടത്തിയും ഇടത്താവളങ്ങളുണ്ടാക്കിയും ഹൈടെക് പരിപാടികൾ ആവിഷ്കരിച്ചും ആഗോളതലത്തിലേക്ക് കൊണ്ടുവന്ന് ഇതൊരു സെക്യുലർ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാൻ പരിശ്രമിക്കുന്നത്.
നോക്കൂ, ഒരു വീഴ്ച സംഭവിക്കുമ്പോൾ, ഗുരുതരമായ ഒരു വീഴ്ച സംഭവിക്കുമ്പോൾ ചെയ്ത നല്ല കാര്യങ്ങളുടെ ലിസ്റ്റ് എടുക്കുന്നത് ഒരു രീതിയാണ്. ചെയ്ത നല്ല കാര്യങ്ങൾ നല്ല കാര്യമായി തന്നെ അവിടെ നിൽക്കട്ടെന്നേ. ഇപ്പോൾ പറയുന്ന ഇപ്പോൾ വന്നിരിക്കുന്ന കുഴപ്പത്തെക്കുറിച്ചാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ആ രീതി തന്നെ രീതി തന്നെ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഈ ദുരു ഈ തെറ്റായ കാര്യം ചെയ്യേണ്ട കാര്യമില്ല സ്മൃതി.
നമ്മൾ ഈ കുഴപ്പത്തെക്കുറിച്ചാണല്ലോ ചർച്ച ചെയ്യുന്നത്. ഉം.
ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഈ തെറ്റായ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ നല്ല കാര്യം പറഞ്ഞത്.
ശരി, ജി സുധാകരൻ ഇപ്പോൾ എവിടെയാണാവോ?
ഇവരാക്ഷേപിക്കുന്ന അഴിമതിയും ക്രമക്കേടും ഒക്കെ ഇവരുടെ ഭരണകാലത്തുള്ളതാണ്.
ജി സുധാകരനെ ജി സുധാകരനെ അവഗണിച്ചിട്ടിരിക്കുന്ന ആരാണാവോ?
ചൂരൽമല ദുരന്തത്തിൽ നിന്ന് പൈസ അടിച്ചുകൊണ്ട് പോയവരാണ് ഇവിടെ ദേവസ്വം ബോർഡിനെ കുറിച്ച് വർത്താനം പറയുന്നത്.
ശരി ശരി ശരി. ഞാൻ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്.
അവഗണിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹത്തിന്റെ പ്രായമായപ്പോൾ പ്രകാശ് കാരാട്ട് വരെ ഒഴിഞ്ഞിട്ടുണ്ട് സ്മൃതി.
ഉം ഒഴിയുന്നതിനെ പറ്റിയല്ല ഞാൻ ചോദിച്ചത്, ഒഴിയുന്നതിനെ കുറിച്ചല്ല ചോദിച്ചത്.
ആ പ്രകാശ് കാരാട്ട് വരെ ഒഴിഞ്ഞിട്ടുണ്ട്, പിന്നല്ലേ ജി സുധാകരൻ.
അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്.
അതുകൊണ്ട് അദ്ദേഹത്തെ അവഗണിച്ചിട്ടൊന്നുമില്ല.
ശരി, അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്,
അല്ല, അദ്ദേഹത്തെ അവഗണിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹം കമ്മിറ്റിയിൽ നിന്ന് പ്രായമായതിൻ്റെ പേരിൽ ഒഴിഞ്ഞതാണ്.
അത് അദ്ദേഹം അത് അദ്ദേഹത്തിന് തോന്നുന്നില്ല, അദ്ദേഹത്തിന് തോന്നുന്നില്ല.
മന്ത്രിപദത്തിൽ നിന്ന് ഒരു പ്രാവശ്യം കഴിഞ്ഞ് എല്ലാവരും ഒഴിവാക്കി.
അദ്ദേഹത്തെ അല്ലല്ല, മന്ത്രിയാവുന്ന ഒന്നും അല്ലല്ലോ വിഷയം.
അവരെ അദ്ദേഹത്തെ മാത്രമല്ല ഒഴിവാക്കിയത്. അദ്ദേഹം സി പി എമ്മിൻ്റെ വിലപ്പെട്ട സ്വത്ത് തന്നെയാണ്. എൻ്റെ സ്മൃതി, അവരെ ഒഴിവാക്കി എന്നൊക്കെ ഇടയ്ക്ക് ചോദിച്ചാലേ എല്ലാ ലീഡർഷിപ്പിനെയും എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ ഒഴിവാക്കിയിട്ടുണ്ട്.
പക്ഷെ പക്ഷേ വീടിനടുത്തുള്ള സമ്മേളനത്തിന് പോലും വിളിക്കില്ല എന്ന് മാത്രം. ആ വീടിനടുത്തുള്ള സമ്മേളനത്തിലൊന്ന് പ്രതിനിധിയായിട്ടൊന്ന് പോലും വിളിക്കില്ല എന്ന് മാത്രം.
അങ്ങനൊന്നും പറയാം. നിങ്ങൾ ആ ആ ചർച്ചയാണെങ്കിൽ ആ ചർച്ച നടത്താം.
അല്ല, ആ ചർച്ചയിലേക്ക് ഇത് അങ്ങയില്ലേ കൊണ്ടുവന്നത്.
അല്ലാതെ ഇതിനകത്ത് ഇതിനകത്ത് കൊണ്ട് ഇതിനകത്ത് കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യം കയറ്റേണ്ട കാര്യമില്ല.
അങ്ങ് അദ്ദേഹത്തെ പുകഴ്ത്തിയപ്പോൾ നിങ്ങളിപ്പോൾ അദ്ദേഹത്തെ ഇകഴ്ത്തുന്നതിനെ കുറിച്ച് ഞാൻ ചോദിച്ചു.
അല്ലല്ല, ഞാനത് പറഞ്ഞല്ലോ, അദ്ദേഹം ദേവസ്വം മന്ത്രി ആയിരുന്നുകൊണ്ടാ.
നിങ്ങളിങ്ങനെ എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾ വരച്ച വരയിൽ നിൽക്കാൻ പറ്റില്ലെന്നേ, ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും.
അദ്ദേഹം ദേവസ്വം മന്ത്രി ആയിരുന്നു. അദ്ദേഹം ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഭരണം നടത്തിയ ദേവസ്വം മന്ത്രിയായിരുന്നു.
ഉം അത് നമുക്ക് ആർക്കാ തർക്കം?
അല്ല, ട്രാൻസ്പെറൻ്റ് ആയിട്ട് ദേവസ്വം ഭരണം നടത്തി അഴിമതി ഇല്ലാതെ എങ്ങനെ ദേവസ്വം നടത്തിക്കൊണ്ട് പോകാമെന്ന് തെളിയിച്ച ആളാണ് അനന്തപത്മനാഭനായാലും പത്മകുമാറായാലും പിന്നെ പ്രശാന്ത് ആയാലും ഞങ്ങളുടെ ആ സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്.
അതെ അതെ, അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രി എന്ന നിലയ്ക്കും അങ്ങനെ ആയിരുന്നു. ആയിക്കോട്ടെ, നമ്മ നമുക്ക് തർക്കമില്ലാത്ത തർക്കമില്ലാത്ത
ആ അവരെല്ലാം അങ്ങനെ തന്നെയാ.
സി പി എം ഏൽപ്പിച്ച ഏത് ദേവസ്വം ബോർഡ് പ്രസിഡന്റാ?
കാര്യം അങ്ങ് എന്തിനാണ് വിശദീകരിക്കുന്നത്?
സി പി എം ഏൽപ്പിച്ച ഏത് ദേവസ്വം ബോർഡ് മെമ്പർ അഴിമതിക്കാരായ?
തർക്കമില്ലാത്ത കാര്യം അങ്ങ് എന്തിനാണ് വിശദീകരിക്കുന്നത്?
അല്ലെങ്കിൽ ഇടതുപക്ഷം ഏൽപ്പിച്ച ആരാണ് അഴിമതിക്കാരായ?
അതെനിക്കറിയില്ല, അതറിയില്ല. അത് കോടതി ചോദിക്കുകയാണല്ലോ, കോടതി ചോദിക്കുകയാണല്ലോ.
നിങ്ങൾ പറ. ആ അതറിയണമല്ലോ, അതറിയണോ?
വിജിലൻസ് എന്താണ് അന്വേഷിക്കുന്നത്?
എന്താ എന്തിനാ പിന്നെ ആക്ഷേപം ഉന്നയിക്കുന്നത്?
തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള കാര്യങ്ങൾ പറയണമെന്ന് പറയുമ്പോൾ കോടതി എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, അവിടെ ഭരിച്ച എല്ലാവരോടും ചോദിക്കുന്നുണ്ടെന്നേ.
പിന്നെ എന്തിനാ ആക്ഷേപം ഉന്നയിക്കുന്നത്? പിന്നെ
ആ ചോദ്യം നിങ്ങളിപ്പോ പത്ത് വർഷം ഭരിക്കുന്നതുകൊണ്ട്, പത്ത് വർഷമായി നിങ്ങൾ ഭരിക്കുമ്പോൾ പത്ത് വർഷമായി നിങ്ങൾ ഭരിക്കുമ്പോൾ ഈ പത്ത് വർഷത്തിനിടയ്ക്ക് നിങ്ങൾ എന്ത് മാറ്റം കൊണ്ടുവന്നു എന്നുള്ള ചോദ്യമുണ്ടല്ലോ.
അതെ, തൊണ്ണൂറ്റൊമ്പത് മുതൽ ഭരിച്ച പ്രയാർ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെ കോൺഗ്രസിന്റെ പ്രതിനിധികൾ ഉൾപ്പെടെ മറുപടി പറയട്ടെ.
ആ മാറ്റത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസ്, ബി ജെ പിയുടെ ഗൂഢാലോചന എന്ന് വൈകിയാണെങ്കിലും പറയുന്നുണ്ട്.
മാറ്റം കൊണ്ടുവന്നല്ലോ. അവിടുത്തെ ഡെവലപ്മെന്റ്സ് എന്താ? അവിടുത്തെ ട്രാൻസ്പെറൻസി എന്താ? അവിടുത്തെ
ആ ഗൂഢാലോചനയ്ക്ക് മറുപടി നിങ്ങൾക്കറിയാമോ ഈ unnikrishnan potti ആരാണെന്ന്?
സ്മൃതി സ്മൃതിയുടെ ചോദ്യം സ്മൃതിയുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയട്ടെ. പത്ത് സ്മൃതി പത്ത് വർഷമായിട്ട് കൊണ്ടുവന്നതിന്റെ മാറ്റാ പറഞ്ഞത്. അവിടെ സുതാര്യത ഉണ്ടായി, അവിടെ വികസനം ഉണ്ടായി, അവിടെ സെക്യുലറിസം നിലനിർത്താൻ പരിശ്രമിക്കുന്നു.
ഉം ശരി, ഉം അതാ അതായിക്കോട്ടെ.
ഇതെല്ലാം മാറ്റമാ.
അത് അതുകൊണ്ടാണ് ഇപ്പൊ ഇപ്പം വിരമിച്ച ജഡ്ജിയുടെ സാന്നിധ്യത്തിൽ അവിടെ സ്വർണത്തിന് എണ്ണം എടുക്കാൻ പറയുന്നത്.
Debate with Smruthy Paruthikad.